ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ജീവന്റെ മഹത്വത്തെ ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളിൽ ഇന്നേ ദിനം നമുക്ക് ക്രിസ്തു ജീവന്റെ മഹത്വത്തെ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. നായിം പട്ടണത്തിൽ ഒരു വിധവയുടെ ഏകമകൻ മരിച്ചപ്പോൾ യേശു ആ ശവമഞ്ചത്തിൽ ഒന്ന് തൊട്ടു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റ് സംസാരിക്കുവാൻ തുടങ്ങി എന്ന് വചനം പറയുന്നു. നോക്കൂ, ഒരു വിധവയുടെ ഏക മകൻ നഷ്ടപ്പെട്ടപ്പോൾ ആ കുടുംബത്തിൻ്റെ ദുഃഖവും ആ അമ്മയുടെ വേദനയും ജീവിതത്തിൻ്റെ വല്ലാത്ത ദുരനുഭവവും കണ്ടെത്തുന്ന ക്രിസ്തു ഒരു രക്ഷയുടെ അനുഭവം ആ ഭവനത്തിൽ നൽകുന്നു. അവർക്കൊരു ആശ്വാസത്തിൻ്റെ തണലായി ജീവൻ്റെ മഹത്വം ക്രിസ്തു വെളിപ്പെടുത്തുന്നു. യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ വിളിച്ചുണർത്തുന്ന മനസ്സോടുകൂടിയാണ് ക്രിസ്തു സംസാരിക്കുന്നത്. എത്രയോ ലാളിത്യത്തോടു കൂടിയാണ് അവൻ പറയുക. എത്രയോ അധികാരത്തോടു കൂടിയാണ് അവൻ മരണപ്പെട്ടു പോയവനെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു. എന്നെ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. എന്നെ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവർ നിത്യമരണം പ്രാപിക്കുന്നില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ക്രിസ്തു ഇന്നിതാ മരണപ്പെട്ടു പോയവനെ തട്ടി ഉണർത്തി ജീവനിലേക്ക് നയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ മൃതപ്രായമായി പോയതുപോലും ക്രിസ്തുവിന് വീണ്ടെടുക്കാനാകും. വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി അവനെ സമീപിച്ചാൽ മാത്രം മതിയാകും. വിധവയുടെ നൊമ്പരവും കണ്ണുനീരും കാണാൻ കഴിയുന്ന ക്രിസ്തു, അതെ, ഒരമ്മയുടെ സാന്ത്വനത്തിലാണ് ക്രിസ്തു വളർന്നത്. അതുകൊണ്ട് തന്നെ ഒരമ്മയുടെ നൊമ്പരം അറിയാം. സങ്കടവും വേദനയും കണ്ണുനീരിൻ്റെ ആഴവും അവന് തിരിച്ചറിയാം. ഏകമകൻ നഷ്ടപ്പെട്ടപ്പോൾ ആ വിധവയായ അമ്മയ്ക്കുണ്ടായ ഹൃദയവ്യഥ ക്രിസ്തു തിരിച്ചറിയുകയും ആ നൊമ്പരത്തിൽ ഇടപെടുകയുമാണ്. ഈ ദൈവം പച്ചയായ മനുഷ്യൻ്റെ നൊമ്പരങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ്. ഈ മണ്ണിലൂടെ അവൻ ചവിട്ടി നടന്നു. ഓരോ മനുഷ്യൻ്റെയും ഹൃദയസ്പന്ദനവും ഹൃദയവ്യഥയും മാനസിക നൊമ്പരങ്ങളും ശാരീരിക വേദനകളും അവൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ കരയുമ്പോൾ അവന് സഹിക്കില്ലായിരുന്നു.
മറ്റുള്ളവരുടെ സങ്കടങ്ങളും വേദനകളും കാണുമ്പോൾ അവൻ്റെ ഹൃദയം ആർദ്രമാകുമായിരുന്നു. ആ ആർദ്രതയുടെ ഏറ്റവും വലിയ അടയാളമാണ് നായീം പട്ടണത്തിലെ വിധവയുടെ ഏകമകനെ ജീവനിലേക്ക് തിരികെ വിളിച്ചുകൊണ്ട് ക്രിസ്തു നൽകുന്ന കൃപയുടെ പാഠം. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നത് പോലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് വീണ്ടെടുക്കാനാകും. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി നമുക്കും പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ സുവിശേഷം ആധുനിക തലമുറയായ യുവജനത്തോട് പറയുന്നൊരു വാക്കുണ്ട്. യുവാവേ, നീ ശവമഞ്ചത്തിൽ കിടക്കേണ്ടവനല്ല, ഈ ലോകത്തിൻ്റെ തിന്മയിൽ വീണു പോകേണ്ടവനും മൃതനായി പോകേണ്ടവനുമല്ല, നീ ജീവിക്കേണ്ടവനാണ്. ജീവൻ്റെ സുവിശേഷം നിന്റെ ജീവിതത്തെ ബലപ്പെടുത്തണം. നീ എഴുന്നേൽക്കുക, നീ പ്രകാശിക്കുക. ലോകത്തിൻ്റെ പ്രകാശമായി തീരുവാൻ യുവത്വത്തിനുള്ള ബാധ്യതയും ക്രിസ്തു ഇന്നത്തെ സുവിശേഷം വഴി ബോധ്യപ്പെടുത്തുന്നു. നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ എഴുന്നേറ്റ് പ്രകാശിക്കാം. ക്രിസ്തു ലോകം മുഴുവനുമുള്ള യുവത്വത്തെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.